വേണമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള മന്ത്രിമാരും ദേവസ്വം ബോർഡും മറുപടി പറയണമെന്നും ഇവരെ കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. തമിഴ്‌നാട് കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജികൾ തള്ളി മദ്രാസ് ഹൈക്കോടതി. ടി വി കെയും ദേശീയ മക്കൾ ശക്തി കക്ഷിയും നൽകിയ ഹർജിയാണ് കോടതി തള്ളിയത്. കേസിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, ഇതിപ്പോൾ കേസിലെ വാദം പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ ടി വി കെയുടെയും ദേശീയ മക്കൾ ശക്തി കക്ഷിയുടെയും ഹർജിയാണ് തള്ളിയിരിക്കുന്നത്. സർക്കാർ അല്ലെങ്കിൽ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയുടെ കാര്യത്തിൽ എന്താണ് കോടതിയുടെ നിലപാട്? അത്തരത്തിൽ വിജയ്ക്കെതിരെ കേസ് എടുക്കേണ്ടതുണ്ടോ? അതുപോലെ തന്നെ ഈ ഒരു ഹർജി തള്ളിക്കൊണ്ട് കോടതി വാദം കേൾക്കവേ നടത്തിയ നിരീക്ഷണങ്ങൾ എന്തെല്ലാമാണ്?
അതുല്യ, അല്പസമയം മുമ്പാണ് ഹർജി ഈ കോടതി പരിഗണിച്ചത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ദേശീയ മക്കൾ ശക്തി കക്ഷി, ഒപ്പം തന്നെ ടി വി കെ എന്നിവരാണ് ഈ വിഷയത്തിൽ, അതായത് കരൂർ ദുരന്ത വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ദേശീയ മക്കൾ ശക്തി കക്ഷി, അതുപോലെ ടി വി കെ തമിഴ്നാട് വെട്ടി തമിഴ് വെട്രിക്കഴകം എന്നീ രണ്ട് പാർട്ടികളാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി രണ്ടും ഇപ്പോൾ കോടതി തള്ളിയിരിക്കുകയാണ്. അതായത് കോടതി പറഞ്ഞി കോടതി ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഈ ഹർജി തള്ളിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ദേശീയ മക്കൾ ശക്തി കക്ഷി നൽകിയ ഹർജിയിൽ അവരോട് കോടതി പറഞ്ഞത് മറ്റൊരു കാര്യമാണ്. അതായത് നിങ്ങളുടെ നിങ്ങളാരെയും ഇത് ബാധിച്ചിട്ടില്ല, നിങ്ങൾ നിങ്ങൾ ഒരു രാഷ്ട്ര നിങ്ങളുടെ ഒരു രാഷ്ട്രീയ പ്രേരിതത്തിന് മാത്രമായാണ് ഇപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് ഇപ്പോൾ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ നിങ്ങളാരെയും ഇത് ബാധിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ ഹർജി തള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർജി ആ ഹർജി തള്ളിയത്. അതുപോലെ തന്നെ ടി വി കെയുടെ മറ്റൊരു ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജി ഇപ്പോൾ അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർജി തള്ളിയത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയും കോടതി പരിഗണിച്ചില്ല. കാരണം അന്വേഷണം പ്രാരംഭഘട്ടത്തിലായതുകൊണ്ട് തന്നെ ആ കേസ് കോടതി അല്ല ആ ഹർജി കോടതി പരിഗണിക്കാൻ തയ്യാറില്ല. അതിനിടെയാണ് ഇത് ഈ ഈ വാദം പൂർത്തിയാവുകയും ചെയ്തത്. ആദ്യം കോടതി പരിഗണിച്ച ഹർജി എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ, അതായത് മാനദണ്ഡങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ഇനി രാഷ്ട്രീയ പാർട്ടി യോഗങ്ങൾ നടക്കുമ്പോഴുള്ള മാനദണ്ഡങ്ങൾ കൊണ്ടുവരണമെന്ന് തന്നെയാണ്. ആ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങൾ കൊണ്ടുവരുന്നത് വരെ ഇത്തരത്തിൽ ഹർ റാലികൾ തടയുമെന്ന് അല്ലെങ്കിൽ തടയണമെന്ന് അല്ലെങ്കിൽ റാലികൾ നടത്താൻ പാടില്ലെന്ന് എ ജി, അതായത് അഡ്വക്കേറ്റ് ജന അഡ്വക്കേറ്റ് ജനറൽ രവീന്ദ്രൻ കോടതിയെ അറിയിച്ചു. ആ അത് കോടതി ഫയലിൽ സ്വീകരിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഇനി തമിഴ്നാട്ടിൽ ഒരറിയിപ്പുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നത് വരെ, റാലികൾ നടത്തുന്നതിൽ മാനദണ്ഡങ്ങൾ ഉണ്ടാകുന്നത് വരെ ഇനി തമിഴ്നാട്ടിൽ റാലികൾ നടത്തി നടത്താൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഈ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ശൗചാലയം ആവശ്യമാണ്. അതായത് ഇത്തരത്തിൽ വലിയ റാലികൾ നടത്തുമ്പോൾ ശൗചാലയം വേണം, ജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യണം, ആംബുലൻസ് സൗകര്യങ്ങൾ വേണം, അത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർബന്ധമായും പാലിച്ചിരിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പിന്നീട് പരിഗണിച്ചത് ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ അല്ലെങ്കിൽ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കൂടുതൽ നഷ്ടപരിഹാരം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജിയായിരുന്നു. ആ ഹർജിയും കോടതി പരിഗണിച്ചു. ആ ഹർജി കോടതി പറഞ്ഞത് ഇപ്പോൾ അതിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ പ്രതികരണവും തേടിയിട്ടുണ്ട് കോടതി. ഒപ്പം മൂന്നാമത് കേട്ട ഹർജിയാണ് ഈ ദേശീയ മക്കൾ ശക്തി കക്ഷിയുടെ ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി. ആ ഹർജി കോടതി തള്ളി. മാത്രമല്ല നാലാമത് സ്വീകരിച്ച ടി വി കെയുടെ ഹർജിയാണെന്നാണ് നിഗമനം. ആ ഒരു ഹർജി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മറ്റൊരു ഹർജി എന്ന് മാത്രമാണ് പറയുന്നത്. ആ ഹർജിയും കൂടി ഇപ്പോൾ കോടതി തള്ളിയിരിക്കുകയാണ്. ഏതായാലും വിജയ് സമർപ്പിച്ച ഹർജി ആയിരിക്കണം ആ രണ്ട് മൂന്നാം നാലാമത് കേട്ട ഹർജി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ ഹർജിയും കൂടി ഇപ്പോൾ കോടതി തള്ളിയിരിക്കുക. അങ്ങനെയാണെങ്കിൽ വിജയ്ക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതുല്യ.
ശരി ഫൈസൽ, ടി വി കെയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിനമായിരുന്നു. കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട സ്വതന്ത്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ടി വി കെ ഹർജി നൽകിയിരുന്നത്. ആ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ടി വി കെക്കെതിരായി ഹർജി നൽകിയ ഹർജിക്കാരന്റെ ഉദ്ദേശശുദ്ധിയെ അത്തരത്തിൽ അതിൽ ഇയാൾക്ക് ഇടപെടേണ്ട ഒരു പ്രസക്തി ഇല്ല എന്നുള്ളൊരു നിലപാടെടുത്തുകൊണ്ട് കോടതി ആ ഹർജിയും തള്ളിയിട്ടുണ്ട്. കേസിൽ വാദം പൂർത്തിയായി. വിവരങ്ങൾ നൽകിയത് ഫൈസൽ അസീസാണ്. തിരുവനന്തപുരം ചാക്കയിൽ രണ്ടര വയസ്സുള്ള നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതി ഹസൻകുട്ടിക്ക് അറുപത്